ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള ഈ അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകളും ശിക്ഷിക്കപ്പെടണം, അവർക്കെതിരെ നടപടി ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പക്ഷം.
ഓഹോ, വെരി ഗുഡ്.
വി സിക്കെതിരായ നടപടിയെടുത്തപ്പോൾ ഗവർണറെ എം വി ഗോവിന്ദൻ വിമർശിച്ചതിൽ അനുചിതമായി എന്ന് എസ് എഫ് ഐക്ക് തോന്നുന്നുണ്ടോ എങ്കിൽ?
അല്ല, ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ടില്ല.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
അല്ല, സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയാം Shri P M Arsho. Statement അല്ല, അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയായിരുന്നു കണ്ണൂരിൽ. അദ്ദേഹം പറഞ്ഞത് ഗവർണർ ഏകാധിപത്യപരമായ നിലപാടാണ് എടുത്തത്, ഗവർണർ എന്താ ചക്രവർത്തിയാണോ എന്ന ചോദ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്.
സന്തോഷായല്ലോ.
പിന്നെ
എസ് എഫ് ഐ ഒരു സ്വതന്ത്ര വിദ്യാർത്ഥി സംഘടനയാണ്, സി പി എമ്മിന്റെ നിലപാടുകൾ പറയാനല്ല അങ്ങിവിടെ വന്നിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് വിമർശിക്കുമ്പോഴും മാധ്യമങ്ങൾ വിമർശിക്കുമ്പോഴും എസ് എഫ് ഐക്ക് നിലപാടുണ്ട്.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
സി പി എം ഗവർണർ സ്വീകരിച്ച നിലപാടിനെ വിമർശിക്കുമ്പോൾ സി പി എമ്മിനെതിരെ അങ്ങനെ ഒരു പരാമർശം ഇപ്പോൾ നടത്തേണ്ടിയിരുന്നില്ല, അത് അനുചിതമായി എന്ന് പറയാൻ സ്വതന്ത്ര വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐക്ക് കഴിയുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചുള്ളൂ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ഞാനിത് കേട്ടിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇനി അങ്ങ് ആവർത്തിച്ചത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല.
അയ്യടാ പാവം.
ഞാൻ കേൾക്കാത്തൊരു കാര്യം മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് ഇന്നതാണ് എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുന്നതിന് വേണ്ടി തൽക്കാലം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അനുഭവം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാണ്.
ഒരു കുഴപ്പവുമില്ല ശ്രീ പി എം ആർഷോ, അങ്ങ് അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കേണ്ടതില്ല. പ്രൊഡ്യൂസർ ആ ആ വിഷ്വൽ ബൈറ്റ് ഒന്ന് എടുത്തു വെക്കണേ.
പ്രത്യേകിച്ച് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അല്ല, തീർച്ചയായിട്ടും
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
അല്ല, അത് അല്ല, ഞാൻ പറഞ്ഞോട്ടെ.
ഞാൻ ശ്രീ പി എം ആർഷോയിലേക്ക് അടുത്ത തവണ പോകുന്നതിന് മുമ്പ് കേൾപ്പിക്കാൻ പാകത്തിൽ.
അല്ല, എനിക്ക് പറയുന്നതിന് വേണ്ടിയുള്ള എനിക്ക് പറയുന്നതിന് വേണ്ടിയുള്ള അവസരം താ. അല്ല, എനിക്ക് പറയുന്നതിന് വേണ്ടിയുള്ള അവസരം താ നിങ്ങൾ.
ഇനി പറ, ഞാൻ കേക്കട്ടെ.
അപ്പോൾ അതാണ് മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഏറ്റവും ദൗർഭാഗ്യകരമായ ഈ മരണത്തെ ഇന്നിപ്പോൾ നിങ്ങളുടെ ഇൻട്രോയിലടക്കം പറഞ്ഞു അത് എസ് എഫ് ഐ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒന്നാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള ശ്രമം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കേസുമായി ബന്ധപ്പെട്ട് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പതിനെട്ട് പ്രതികളും അറസ്റ്റിലാകുന്ന നിലയുണ്ടായിട്ടുണ്ട്.
എസ് എഫ് ഐ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയെന്ന് ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞോ? ശ്രീ പി എം ആർഷോ അങ്ങനെ കേട്ടോ? നടപ്പിലാക്കിയ കൊലപാതകമെന്ന് ഞാൻ പറഞ്ഞോ?
അതിൽ എസ് എഫ് ഐയെ പരാമർശിച്ചിരുന്നല്ലോ നിങ്ങളുടെ ഇൻട്രോയിൽ ഉൾപ്പെടെ. അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ അല്ല ഈ ഈ ദിവസം ഈ ദിവസങ്ങളിൽ മാതൃഭൂമി പലയാവർത്തിയത് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞോ?
വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
എസ് എഫ് ഐ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകം എന്ന് പറഞ്ഞോ?
ഈ രണ്ട് ഇപ്പോ മാധു തന്നെ പറഞ്ഞല്ലോ, മൂന്നാം ദിവസമാണ് വിഷയം ചർച്ചയ്ക്ക് എടുക്കുന്നത് എന്നുള്ളത്. ഈ മൂന്ന് ഈ മൂന്ന് ഈ ഈ മൂന്ന് ദിവസത്തിനിടയിൽ മാതൃഭൂമി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടത്.
എന്ന് പറഞ്ഞോ?
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
എസ് എഫ് ഐ ഒരു സംഘടന എന്ന നിലയിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകം എന്ന് മാതൃഭൂമി പറഞ്ഞിട്ടില്ല.
രണ്ട് ദിവസം മുൻപ് രണ്ട് ദിവസം മുൻപ് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നിങ്ങളുടെ ഒരു ചർച്ച ഉണ്ടായിരുന്നു.
എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ പ്രവർത്തകരും നേതാക്കളുമാണ് എസ് എഫ് ഐയുടെ പ്രവർത്തകരും നേതാക്കളുമാണ് ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
നിങ്ങളുടെ രണ്ട് രണ്ട് മണിക്ക് രണ്ട് മണിക്ക് നിങ്ങളുടെ ഒരു ചർച്ച ഉണ്ടായിരുന്നു, നിങ്ങളങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
എന്റെ ഒരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
ഒരു സംഘടന എന്ന രീതിയിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ എസ് എഫ് ഐക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇനിയും പറയും. അല്ലാതെ നിങ്ങളുടെ എസ് എഫ് ഐയുടെ സംസ്ഥാന സമിതി കൂടി ചേർന്ന് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകം എന്നൊന്നും പറഞ്ഞിട്ടില്ല ഇവിടെ ആരും.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനകത്തൊരു തർക്കമില്ല. ഞാൻ ഈ സമയം കിട്ടുമ്പോഴൊക്കെ മാതൃഭൂമി കാണാറുണ്ട്. അങ്ങനെ പൂർണ്ണമായും മാതൃഭൂമി കാണാതിരിക്കുന്ന വ്യക്തിയൊന്നുമല്ല.
ശരി, അങ്ങനെയാണെങ്കിൽ ശ്രീ പി എം ആർഷോ അങ്ങനെ പറഞ്ഞത് ഞാനും കേട്ടിട്ടില്ല കേട്ടോ.
നിങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത് അത്രയും അത് തന്നെ.
അങ്ങനെ പറഞ്ഞത് ഞാനും കേട്ടിട്ടില്ല.
എന്നെ ആക്കിയതാ.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അങ്ങനെ പറഞ്ഞത് അങ്ങ് കേട്ടിട്ടില്ലാത്ത അതേ വിധത്തിൽ ഞാനും കേട്ടിട്ടില്ല ശ്രീ പി എം ആർഷോ അങ്ങനെ പറഞ്ഞത്.
അത് തന്നെയായിരുന്നു, അത് തന്നെയായിരുന്നു.
എന്തോ ഉള്ളി വെച്ച് സംസാരിക്കണ പോലെ.
ഇല്ല, ഒന്നുമില്ല.
നിങ്ങൾ കേൾക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കേട്ട കാര്യവുമായി ബന്ധപ്പെട്ട് എന്റെ അഭിപ്രായം ഞാൻ പറയുന്നത് അത് പറയാലോ എനിക്ക്.
ഞാനും കേട്ട കാര്യവുമായി ബന്ധപ്പെട്ട് എന്റെ അഭിപ്രായം പറയുകയായിരുന്നു.
അത് പറയാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുള്ളത്.
എന്നോടൊരു ചോദ്യം ചോദിക്കുകയായിരുന്നു. പിന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്തെങ്കിലും പറഞ്ഞാൽ അത് അത് അപ്ഡേറ്റ് ചെയ്യേണ്ടാത്തതാണ് എന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് തോന്നിയാൽ എനിക്കൊന്നും പറയാനില്ല.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അഭിപ്രായം പറഞ്ഞോട്ടെ. അല്ല, അതുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞു.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി മാതൃഭൂമി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇത് എസ് എഫ് ഐ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി. ഈ ഘട്ടത്തിൽ നിങ്ങളത് അങ്ങനെയല്ല, എസ് എഫ് ഐ ആസൂത്രണം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നല്ലത്, ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
എന്നാൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദൗർഭാഗ്യകരം ഒരിക്കലും ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്ത നിലയിൽ തന്നെ, അല്ല, ഞാൻ ഞാൻ മാ
ശ്രീ പി എം ആർഷോ, ഞാൻ പറയാത്ത കാര്യം അങ്ങ് പറയരുത്. എസ് എഫ് ഐ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിട്ടില്ല എന്നോ എസ് എഫ് ഐ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിട്ടുണ്ട് എന്നോ ഞാൻ പറഞ്ഞിട്ടില്ല.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ഇപ്പോൾ പറഞ്ഞ കാര്യമാണ് ശ്രീ പി എം ആർഷോ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആസൂത്രണം ചെയ്തു നടപ്പിലാക്കിയെന്നോ നിങ്ങൾ ആസൂത്രണം ചെയ്തു നടപ്പിലാക്കിയില്ല എന്നോ പറയേണ്ട ഉത്തരവാദിത്തം എനിക്കില്ല. അത് പോലീസിന്റെയും നിയമത്തിന്റെയും നീതി നിർവഹണ സംവിധാനത്തിന്റെയും ഒക്കെ ഉത്തരവാദിത്തമാണ്.
അവനൊന്നും അറിയില്ല ദാമു.
നിങ്ങളുടെ നേതാക്കൾ, നിങ്ങൾ ആ കോളേജ് യൂണിയൻ ഭരിക്കാൻ ചുമതലപ്പെടുത്തിയവർ, നിങ്ങൾ ആ യൂണിറ്റ് നയിക്കാൻ ചുമതലപ്പെടുത്തിയവർ ഇതിൽ പ്രതികളാണ് എങ്കിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരു സംഘടനാ സംവിധാനം എന്ന നിലയ്ക്ക് എസ് എഫ് ഐക്ക് മാറി നിൽക്കാൻ കഴിയില്ല.
അതെ, അത്
മറുപടി പറയേണ്ടതുണ്ട്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതും വിചാരണ നടത്തിക്കൊണ്ടിരിക്കുന്നതും അങ്ങോട്ട് ഉറപ്പിക്കുന്നതും സ്ഥാപിക്കുന്നതും ഒക്കെ നിങ്ങളായിരുന്നു.
അതൊക്കെ അങ്ങയുടെ തോന്നലാണ്.
അങ്ങനെയുള്ള സ്ഥാപിക്കലും ഉറപ്പിക്കലും ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്.
ഇവിടെ അന്വേഷണം നടന്നിട്ടില്ല, ഇവിടെ ഉറപ്പിക്കൽ നടന്നിട്ടില്ല, ഇവിടെ വിചാരണ നടന്നിട്ടില്ല.
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
നല്ല ബോധ്യമുണ്ട്.
നിങ്ങളിങ്ങനെ വല്ലാതെ അസഹിഷ്ണുത കാണിക്കല്ലേ?
ഒരു വിചാരണയുമില്ല, ചോദ്യങ്ങൾ മാത്രമാണുള്ളത് എന്ന നല്ല ബോധ്യം എനിക്കുണ്ട്.
അല്ല, നിങ്ങൾ വല്ലാതെ അസഹിഷ്ണു അസഹിഷ്ണുത കാണിക്കല്ലേ?
പിന്നെ അല്ല, അസഹിഷ്ണുതയല്ല, അങ്ങതാ ഇപ്പോൾ എന്നോ ഞാൻ പറയുമ്പോൾ ഇടപെട്ട് സംസാരിക്കുന്ന പോലെ അങ്ങ് പറയുമ്പോൾ ഞാനും ഇടപെട്ട് സംസാരിക്കുന്നു എന്നുള്ളത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ അങ്ങ് ആവർത്തിച്ച് പറയുന്നത് കൊണ്ടാണ്.
അല്ല, നിങ്ങൾ അല്ല നിങ്ങൾ ഇരുപത്തി നിങ്ങള് അല്ല ബഹുമാനപ്പെട്ട മാതൃഭൂമിയുടെ അവതാരകെ, അല്ല അല്ല ഞാൻ
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അതല്ല അതല്ല ഇതിനകത്തെ നിങ്ങൾ ഈ ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നുണകളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു അഭിപ്രായം പറയാൻ വേണ്ടി ആകെ കിട്ടുന്ന ഒരു പതിനഞ്ച് മിനിറ്റ് ആണല്ലോ, അതെങ്കിലും അനുവദിച്ചതാ.
ഉം ഉം
ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കല്ലേ, പറഞ്ഞോട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ഒരിക്കലും ഒരു എസ് എഫ് ഐയുടെ പ്രവർത്തകനും ഇത്തരത്തിലൊരു ക്രിമിനൽ ആക്ടിവിറ്റിയുടെ ഭാഗമാകരുത് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അങ്ങനെ ഉണ്ടായത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്, ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ വേണ്ടി പാടില്ലാത്തതാണ്. അതുകൊണ്ട്
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് അവരെ ഒഴിവാക്കുക, മാറ്റി നിർത്തുക, ഒരു കാരണവശാലും ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് തുടർന്നുണ്ടാകുന്ന ഒരു നില ഉണ്ടാവരുത് എന്നുള്ള തീരുമാനം എടുക്കുക. തീരുമാനം ഞങ്ങൾ എടുത്തു.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
നാല് എസ് എഫ് ഐയുടെ പ്രവർത്തകരുണ്ട്, എന്നാലേ പ്രവർത്തകരല്ല, ക്യാമ്പസിനകത്ത് എസ് എഫ് ഐയുടെ ലീഡർഷിപ്പ് ആയിരുന്ന ആളുകളുണ്ട് എന്ന് കണ്ട ഘട്ടത്തിൽ അവരെ മാറ്റി നിർത്തുന്നതിന് വേണ്ടിയും അവർക്കെതിരെ ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തി മാതൃകാപരമായ നടപടി ഉണ്ടാകണം എന്നുള്ള നിലപാട് തന്നെയാണ് ഞങ്ങൾ സ്വീകരിച്ചത്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
മാധ്യമങ്ങൾ പറയുന്നതിന് മുമ്പ് എസ് എഫ് ഐക്ക് നടപടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങളും കേരള സമൂഹവും ഇതറിയാൻ പരമാവധി പൊതിഞ്ഞു വെക്കാനുള്ള ശ്രമങ്ങൾ എവിടെ നിന്നുണ്ടായി എന്നതുകൂടി നാട്ടുകാർക്കൊക്കെ അറിയാം എന്ന് ഞാൻ അങ്ങോട്ട് പറയുന്നു.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഗൗരവ സ്വഭാവത്തിലുള്ള വിഷയമാണ് ആ ക്യാമ്പസിൽ നടന്നത് എന്ന് പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി എസ് എഫ് ഐയുടെ വയനാട് ജില്ലാ ഘടകം ആ ഘട്ടത്തിൽ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. പത്രക്കുറിപ്പ് എന്തേ?
അതെയോ?
അല്ല അല്ല അല്ല, ബാക്കി പതിനാല് പേരുടെ രാഷ്ട്രീയം എന്തുകൊണ്ട് നിങ്ങൾ ചെകയുന്നില്ല?
അല്ല, നിങ്ങൾ പറയൂ.
ഇപ്പൊ ഇന്ന് രാവിലെ മുതൽ മാതൃഭൂമിയുടെ വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തതാ, ഇത് ആസൂത്രണം ചെയ്ത ആള്.
നിങ്ങൾ പറയൂ ശ്രീ ആർഷോ.
അല്ലല്ലല്ല അല്ലല്ല, അങ്ങനല്ല, ഞാൻ പറയാം.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
നേതൃത്വം വഹിച്ച ആള് സിൻജോ ജോൺസൺ ആണ് എന്നുള്ളതാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സിൻജോ ജോൺസന്റെ പൊളിറ്റിക്സ് എന്താ എന്നുള്ളത് നിങ്ങൾ എന്താ അന്വേഷിച്ചു പോയിരുന്നു? രാവിലെ മുതൽ വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിലൊന്നും ബാക്കി പതിനാല് പേരുടെ രാഷ്ട്രീയം നിങ്ങൾ അന്വേഷിച്ചു പോയില്ലല്ലോ.
അല്ല, അങ്ങ് പറയൂ, അങ്ങ് പറയൂ. ഞാൻ അന്വേഷിച്ചു പോയില്ല, ഞങ്ങൾ അന്വേഷിച്ചു പോയില്ല, അത് ഞങ്ങളുടെ വലിയ പിഴവ്. അങ്ങ് പറയൂ, ആ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അങ്ങ് പറയൂ. ഈ
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
സിൻജോ ജോൺസൺ സജീവ യൂത്ത് കോൺഗ്രസുകാരനാണ് കൊല്ലത്തെ.
ഓക്കെ, എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ അല്ലേ?
അതോടൊപ്പം തന്നെ അറസ്റ്റിലായിട്ടുള്ള ഡോണുണ്ട്, കേരള കോൺഗ്രസ് ജോസഫ് തൊടുപുഴ തൊടുപുഴ സ്വദേശി, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂ- ജോസഫ് ഗ്രൂപ്പിന്റെ പ്രവർത്തകനാണ്.
അപ്പൊ സജീവ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും സജീവ എസ് എഫ് ഐക്കാരും സജീവ എസ് എഫ് ഐ നേതാക്കളും എല്ലാവരും കൂടി ചേർന്ന് നടപ്പിലാക്കിയ ഒരു കൊലപാതകം എന്ന് അല്ലേ?
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
ചർച്ചയുടെ തുടക്കത്തിൽ ചോദിച്ചത് എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു ആൾക്കൂട്ട വികാരമാണോ എന്ന്.
അല്ല അല്ല, നിങ്ങൾ എന്ത് അല്ല നിങ്ങൾ എന്ത് ഈ മൂന്ന് നാല് ദിവസം ചർച്ച ചെയ്തപ്പോ ബാക്കി പതിനാല് ആളുകളുടെ രാഷ്ട്രീയം ചകഞ്ഞു പോകാത്തത്?
ഞാൻ ശ്രീ ജിന്റോട് ചോദിക്കാം, ഞാൻ ശ്രീ ജിന്റോട് ചോദിക്കാം. ശ്രീ ജിൻഡോ, നിങ്ങൾ ഇത്രയും ദിവസം എസ് എഫ് ഐയെ കുറ്റപ്പെടുത്തിയത് ഒന്ന് വഴങ്ങണേ ആർഷോ, മറ്റതിഥികളെ കൂടി പോണ്ടേ?
അല്ല അല്ല, നിങ്ങള് നിങ്ങൾ കഴിഞ്ഞ പതിനാ പതിനാല് പേരുടെ രാഷ്ട്രീയം ചകഞ്ഞു പോവാൻ നിങ്ങൾ നിൽക്കുന്നില്ലല്ലോ.
ശരി.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.